Eight seven four divide by six.
Eight hundred and seventy four divided by six is equal to one hundred and forty five point six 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 six.
കണക്കിനെ പേടിക്കാത്തവരായി ആരും ഉണ്ടാകില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ആ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിയ ഒരു നിമിഷമാണിത്. പക്ഷേ എൻ്റെ അടുത്തുള്ള ഇദ്ദേഹത്തെ പരിചയപ്പെട്ടാൽ നിങ്ങൾക്ക് കണക്കിനെ കുറിച്ചുള്ള എല്ലാ പേടിയും മാറും. വിവേക് രാജ്, കണക്കിലെ ഉസൈൻ ബോൾട്ട്. നമ്മളെല്ലാം പേടിക്കുന്ന കണക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന അല്ലെങ്കിൽ മാജിക്ക് തന്നെ തീർക്കുന്ന, വിസ്മയം തീർക്കുന്ന ഒരു വ്യക്തിയാണ് വിവേക് രാജ്. എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നത്? എന്താണ് ഇതിന് പിന്നിലെ ട്രിക്കുകൾ? കണക്കിലെ പേടി എങ്ങനെ മാറ്റാം? അങ്ങനെയുള്ള ചില നുറുങ്ങുകളൊക്കെ നമുക്ക് ഈ ചാറ്റിലൂടെ പങ്കുവയ്ക്കാം. നമുക്ക് സ്വാഗതം ചെയ്യാം വിവേക് രാജ്. മാത്സ് എന്ന് പറയുന്നത് പൊതുവേ ഞാൻ ഉൾപ്പെടെയുള്ള ഒരു വലിയ വിഭാഗത്തിൻ്റെ ഒരു തലവേദനയാണ് ശരിക്കും. അതെങ്ങനെയാണ് ആ തലവേദന മാറി ഇത്രയും ആ, ഗംഭീരമായ ഒരു മേഖലയിലേക്ക് കടന്നു വരാനുള്ള റീസൺ എങ്ങനെയാണ്?
റീസൺ തീർത്തും അവിചാരിതമായിട്ടാണ്. ആഹ് ഞാനൊരു സെവൻ സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഞങ്ങൾ വീടിൻ്റെ അടുത്തൊക്കെ ഒരുപാട് ക്ലബ്സ് ഉണ്ട്, ഈ നമ്മൾ സംഘങ്ങൾ. അപ്പോൾ ഈ ക്ലബ്സ് എല്ലാവരും ആഹ് ഈ ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ നറുക്കെടുപ്പ് മത്സരം നടത്തും. അപ്പോൾ ഒരു തവണ ഈ നറുക്കെടുപ്പ് മത്സരത്തിൽ ഗിഫ്റ്റായിട്ട് സ്പോൺസർ ചെയ്യാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞത് ഒരു കാൽക്കുലേറ്റർ ആയിരുന്നു. അപ്പോൾ ആ വർഷം ആ കാൽക്കുലേറ്റർ വേറെ ഒരുപാട് ഗിഫ്റ്റ് അവർക്ക് കിട്ടിയതുകൊണ്ട് ആ കാൽക്കുലേറ്റർ അത്തവണ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാൽക്കുലേറ്റർ അച്ഛൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നു.
ഓക്കെ,
ആ കാൽക്കുലേറ്ററിൽ ചെറിയ കാൽക്കുലേഷൻസ് ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി. അപ്പോൾ നമ്മൾ ഈ സ്കൂളിലൊക്കെ ഏഴാം ക്ലാസ്സിൽ ഗുണനപ്പട്ടിക നമ്മൾ പഠിക്കുന്ന ടൈമില്ലേ, അപ്പോൾ നമ്മൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളുടെ ഗുണനപ്പട്ടികയാണല്ലോ പഠിക്കുന്നത്.
അതെ അതെ.
ഞാനിപ്പോൾ ഏഴാം ക്ലാസ്സിൽ പത്ത് ഗുണനപ്പട്ടിക പഠിച്ചപ്പോഴേക്കും എനിക്ക് കുറച്ച് സ്പീഡ് കിട്ടുന്ന പോലെ തോന്നി. അങ്ങനെ ഞാനൊരു ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ആയിരം സംഖ്യകളുടെ ഗുണനപ്പട്ടിക കാണാതെ പഠിച്ചു.
ഓക്കെ,
ഇതാണ് ഒരു വഴിത്തിരിവായത് ജീവിതത്തിൽ.
എന്താണ് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ്? ഈ മാത്സിനെ വരുതിയിലാക്കാനുള്ള എന്തെങ്കിലും കുറുക്കുവഴികളുണ്ടോ?
ആ
എ- എന്താണ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന ആ ഒരു പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണ്?
അതെ, മാത്സിനെ നമുക്ക് എളുപ്പമാക്കാൻ ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. കാരണം മാത്സ് എന്നുള്ള സബ്ജക്റ്റിൻ്റെ ഒരു മാത്രം ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫിസിക്സോ കെമിസ്ട്രിയോ ബയോളജിയോ എന്ത് പഠിച്ചു കഴിഞ്ഞാലും ആ പഠിച്ചത് തന്നെ നമ്മൾ എഴുതിയാലേ നമുക്ക് മാർക്ക് കിട്ടത്തുള്ളൂ.
അതെ
മാത്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഏത് മെത്തേഡും യൂസ് ചെയ്യാം, കുറുക്കുവഴികൾ ഉപയോഗിക്കാം, ആൻസർ കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി.
അതെ, കുറുക്കുവഴികൾ ഉപയോഗിച്ച്. അതെ അതെ.
അപ്പോൾ ഇതിന് കുറേ ട്രിക്സ് ഉണ്ട്. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നത് തന്നെ എങ്ങനെ മാത്സ് എളുപ്പമാക്കാൻ പറ്റുന്ന ട്രിക്സുകളാണ് ഞാൻ കൂടുതലും പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ട്രിക്സ് ഉണ്ട്. പക്ഷേ ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് വെച്ചാൽ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഡയറക്റ്റ് മെത്തേഡ്സ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ അതിനുള്ള മെത്തേഡ്സായിട്ട് വരുന്നത്, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്നത് തന്നെ അലാറം ക്ലോക്കിൽ തന്നെ നമ്മൾ ഒരുപാട് ഡിജിറ്റ്സ് കാണുന്നുണ്ട്. ഈ ഡിജിറ്റ്സിൽ തുടങ്ങും ഞാൻ. പിന്നെ നമ്മൾ കലണ്ടറിൽ നോക്കുമ്പോൾ കലണ്ടർ ഡേയ്സ് കാണുന്നുണ്ട്, മൊബൈൽ എടുക്കുമ്പോൾ മൊബൈൽ നമ്പേഴ്സ് കാണുന്നുണ്ട്, പുറത്തോട്ടിറങ്ങുമ്പോൾ വണ്ടികളുടെ രജിസ്ട്രേഷൻ നമ്പറുകൾ കാണുന്നുണ്ട്. ഈ നമ്പേഴ്സിൽ ഫുള്ള് നമ്മൾ mathematical operations, addition, subtraction, multiplication, division ഇതെല്ലാം അപ്ലൈ ചെയ്താണ് ഞാൻ ഈ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തത്. നമ്മൾ കൂടുതലും ഞാൻ ബസ് യാത്രയും ട്രെയിൻ യാത്രയൊക്കെ ചെയ്യുമ്പോഴുമൊക്കെ വഴിയിലൂടെ പോകുന്ന വണ്ടികളുടെ രജിസ്ട്രേഷൻ നമ്പറാണ് ഞാൻ കൂടുതൽ നോക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് ഒരുപാട് ടെക്നിക്സ് അതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. ഇപ്പം നമ്മൾ തന്നെ ഏറ്റവും കൂടുതൽ മാത്സിൽ ഇന്ത്യയിൽ ഏറ്റവും ടോപ്പിൽ വന്ന വ്യക്തി അല്ലെങ്കിൽ ഇന്ത്യയിൽ ഗണിതശാസ്ത്ര ദിനം തന്നെ ആച ആചരിക്കുന്നത് ശ്രീനിവാസ രാമാനുജത്തിൻ്റെ പേരിലാണ്. അപ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു സ്റ്റോറിയിൽ വഴിത്തിരിവാകുന്നത് അദ്ദേഹം വഴിയിൽ കൂടെ പോയ ഒരു വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്ത് ആ നമ്പർ ആ വൺ സെവൻ ടു നയൻ എന്നായിരുന്നു. ആ നമ്പറാണ് പിന്നെ ശ്രീനിവാസ രാമാനുജത്തിൻ്റെ പേരിൽ രാമാനുജൻ നമ്പർ എന്ന് പറഞ്ഞ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ കൂടുതലും നമ്മൾ ഇങ്ങനെയുള്ള നമ്പേഴ്സ് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെക്നിക്സ് പഠിക്കാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ വിവേട്ടൻ എന്തൊക്കെയാണ് മാത്സിലെ മാജിക്കുകൾ കാണിക്കുന്നത്? മാത്സ് കൊണ്ട് എന്തൊക്കെ മാജിക്കാണ് കാണിക്കുന്നത്?
ഓക്കെ, കുറേ ഐറ്റംസ് ഉണ്ട്. നമുക്കപ്പോൾ ഓരോന്ന് വെച്ച് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ ഏറ്റവും ബേസിക്കിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നമ്മൾ ആദ്യം തന്നെ സ്കൂളുകളിൽ നമ്മൾ പഠിക്കുന്നത് കുട്ടികളെ മാത്സിൻ്റെ കാൽക്കുലേഷൻസിലൊന്ന് ഒന്ന് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി പഠിപ്പിക്കുന്നത് മൾട്ടിപ്ലിക്കേഷൻ ടേബിളാണ്, ഗുണന പട്ടിക. നമുക്കതൊന്ന് ചെയ്ത് നോക്കിയാലോ? ദീപു, ഇഷ്ടമുള്ളൊരു മൂന്നക്ക സംഖ്യ, മനസ്സിൽ തോന്നുന്ന ഇഷ്ടമുള്ളൊരു മൂന്നക്ക സംഖ്യ പറയാമോ?
ഓക്കെ, ഒരു seven four nine.
Okay, type ചെയ്തു. നമ്പർ പ്ലസ് എൻ്റർ. ചെക്ക് ചെയ്ത് നോക്കാം.
ആ
Into two is equal one four nine eight,
yes
into three is equal two two four seven, into four is equal two nine nine six, into five is equal three seven four five, into six is equal four four nine four, into seven is equal to five two four three, into eight is equal to five nine nine two, into nine is equal to six seven four one, into ten is equal seven four nine zero.
yes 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 oh yes.
Thank you.
അടുത്ത്
അടുത്ത് നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇപ്പം നമ്മൾ ത്രീ ഡിജിറ്റ് അല്ലേ പറഞ്ഞത്, നമുക്കൊരു ഒന്നുകൂടെ ഹാർഡാക്കാം, Four digit ചെയ്യാം.
അതെ, four digit. Okay, four five nine three.
Okay, into two nine one eight six,
Okay
into three one three seven seven nine, into four one eight three seven two, into five is equal to two two nine six five, into eight is equal to two seven five five eight, into seven is equal to three two one five one, into eight is equal to three six seven four four, into nine is equal to four one three three seven, into ten is equal to four five nine three zero.
okay yes yes correct yes yes correct. അപ്പോൾ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോവാം.
അടുത്ത നമുക്ക് അടുത്തതായി ചെയ്യാൻ പോകുന്നത് രണ്ട് രണ്ടക്ക സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്യാൻ പോവുകയാണ്.
ശരി,
സാധാരണഗതി നമ്മൾ ചെയ്യുമ്പോഴേക്കും പേനയും പേപ്പറും ഒക്കെ എടുത്ത് നമ്മളൊരു മൂന്ന് സ്റ്റെപ്പിലല്ലേ ചെയ്യുന്നത്.
അതെ അതെ.
നമുക്ക് മൈൻഡ് ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ ഞാനിതിൽ ടൈപ്പ് ചെയ്യാം.
Okay okay
Eighty seven into sixty five.
eighty seven into sixty five five six five five
Correct. Ninety six into fifty two.
four nine nine two
Correct. Eighty seven into fifteen.
one five ആണോ?
One five.
Okay, one three zero five
Correct. Fifty four into sixty three.
sixty Three four zero two.
Correct. Seventy three into ninety nine.
Seven two two seven.
Correct. എങ്കിൽ ഞാൻ തോൽവി സമ്മതിച്ചു. പത്തെണ്ണം പോരെ പോകാനുള്ള ധൈര്യമില്ല. മൾട്ടിപ്ലിക്കേഷനിൽ ഞാൻ എന്തായാലും പരാജയം സമ്മതിച്ചു. എങ്കിൽ നമുക്കൊരു ഡിവിഷൻ കൂടി നോക്കാം.
ഡിവിഷൻ നോക്കാം, ഡിവിഷൻ നോക്കാം.
ഓക്കെ, ഏതായിരിക്കും?
ഓക്കെ, ത്രീ ഡിജിറ്റ് നമ്പറിനെ ഒരു വൺ ഡിജിറ്റ് നമ്പർ വെച്ചൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം.
Eight seven four divide by six.
Eight hundred and seventy four divided by six is equal to one hundred and forty five point six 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 six.
Five eight nine divide by four.
Five hundred and eighty nine five that is equal to one forty seven point two five.
എൻ്റെ ദൈവം. Okay, nine five three divided by four.
Nine hundred forty six point five two thirty eight point two five.
കറക്റ്റാണ്.
Okay,
Four five nine divided by five.
four hundred ninety one point eight.
അപ്പം next nine six three divided by seven.
Nine hundred sixty three divided by seven, that is equal to one hundred and thirty seven point five seven one four two eight five seven one four two eight five seven one four two.
നമിച്ച് ഇത് ഞാൻ നമിച്ച്. ശരിക്കും ഈ കീബോർഡിൽ ഞാൻ ടൈപ്പ് ചെയ്യുന്നതിനേക്കാൾ സ്പീഡിലാണ് ചേട്ടൻ എൻ്റെ ഉത്തരം പറയുന്നത്. എങ്ങനെയാണ് ശരിക്കും ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഈവൻ ഒരു ഡിജിറ്റ് പോലും മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാനായിട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ആലോചിച്ചിട്ടായിരിക്കും ഉത്തരം എഴുതുന്നത്. പലപ്പോഴും ആൻസർ ഷീറ്റിൽ ഉത്തരം എഴുതാൻ പറ്റാറില്ല. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇത് എങ്ങനെയാണ് ഈ ഈ ഒരു പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത്? എന്തെങ്കിലും ഒരു എന്താണ് ഇത് മാജിക്, എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു രഹസ്യം?
ട്രിക്കുണ്ട്, കുറച്ചൊക്കെ ഒരു പാരമ്പര്യമുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ മുത്തശ്ശനും ഇതുപോലെ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ഈ കാൽക്കുലേഷൻസ് ആണ് ചെയ്യുന്നത്. അദ്ദേഹം ഈ നമ്മൾ ഈ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ മൈൻഡിൽ ചെയ്തുകൊണ്ടിരുന്നൊരു
എൻ്റെ ദൈവം, പിടിച്ചതിനേക്കാൾ വലുതാണ്
അതെ അതെ. അപ്പോൾ ആ ഒരു സ്കില്ല് നമുക്ക് പാരമ്പര്യമായിട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സംഭവം പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ഇങ്ങനെ സ്പീഡായി വന്നതാണ്.
അപ്പോൾ ഇതുവരെയുള്ള എല്ലാ ചലഞ്ചസും ഭയങ്കര എന്താണ് വളരെ ഈസി ആയിട്ട് അതിജീവിച്ച് പോയി കഴിഞ്ഞു. അപ്പോൾ കുറച്ചുകൂടി ടാസ്ക് ഉള്ള എന്തെങ്കിലും കൊടുക്കണമെന്നാണ് ആഗ്രഹം. അപ്പം നമുക്ക് അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകാം.
അതെ,
ഇപ്പോൾ അവ ഈ റെക്കോർഡ് കിട്ടിയ, നാഷണൽ അവാർഡ് കിട്ടിയ ഒരു ഐറ്റം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നാഷ് അതെ അതെ ട്രൈ ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്പറിനെ കണ്ടിന്യൂസ് ആയിട്ട് ആ നമ്പറിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് പ്രോഗ്രസ് ചെയ്യാൻ പോവുകയാണ്.
ഒന്നുകൂടി വ്യക്തമാക്കാമോ?
ആ ഇപ്പോൾ ഉദാഹരണത്തിന് ഫിഫ്റ്റി ഫോർ എന്നൊരു നമ്പർ എൻ്റെ അടുക്ക് പറയുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, fifty four plus fifty four add ചെയ്യും. അപ്പോൾ നൂറ്റിയെട്ടെന്ന് കിട്ടും. പിന്നെ നൂറ്റിയെട്ട് നൂറ്റിയെട്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി പതിനാറ് കിട്ടും. പിന്നെ ഇരുന്നൂറ്റി പതിനാറ് ഇരുന്നൂറ്റി പതിനാറ് ആഡ് ചെയ്യുമ്പോൾ നാനൂറ്റി മുപ്പത്തിരണ്ട് കിട്ടും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു നമ്പറിനെ ആ നമ്പറിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് പ്രോഗ്രസ് ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ, ഇതിനാണ് national award.
National record Limca book of റെക്കോർഡ്സിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ പ്രോഗ്രഷൻ ചെയ്തതിനുള്ള നാഷണൽ റെക്കോർഡ് കിട്ടിയത് ഈ ഒരു ഐറ്റത്തിനായിരുന്നു.
അപ്പോൾ ഈ അവാർഡിനെ പരിഗണിക്കുന്നതിന് ഇന്ന മാനദണ്ഡം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഞാൻ രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വിടുന്നത്. അപ്പം ഞാൻ ഏകദേശം എട്ട് ടൈപ്പ് ഓഫ് ഡിഫറെൻറ്റ് എട്ട് ഡിഫറെൻറ്റ് കാൽക്കുലേഷൻസ് ഞാൻ അയച്ചിരുന്നു. പക്ഷേ അവർ സെലക്ട് ചെയ്തത് ഈ പ്രോഗ്രഷൻ എന്ന് പറഞ്ഞൊരു ഐറ്റമായിരുന്നു. കാരണം അതാണ് ഞാൻ ഏറ്റവും ഫാസ്റ്റായിട്ട് ചെയ്തത്.
ഓക്കെ
അപ്പോൾ അത് ഹരിയാനയിലാണ് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ഓഫീസ്. നമ്മളതിലോട്ട് ആപ്ലിക്കേഷൻ അയക്കും. ആപ്ലിക്കേഷൻ അയച്ചതിന് ശേഷം നമുക്ക് ഓരോ ആപ്ലിക്കേഷൻ അയക്കുന്ന ആൾക്കാർക്കും ഒരു ഗൈഡ് ഉണ്ടായിരിക്കും. അദ്ദേഹമായിരിക്കും നമ്മളുടെ റെക്കോർഡ്സ് മൊത്തം വിലയിരുത്തി അഭിപ്രായം പറയുന്നത്. അപ്പോൾ അങ്ങനെ വിലയിരുത്തി എനിക്ക് പ്രൊസീഡ് തന്നത് ഈ ഒരു ഐറ്റത്തിനായിരുന്നു. അത് ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ അറ്റംപ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ആ റെക്കോർഡ് കിട്ടിയത്.
ഓക്കെ അപ്പോൾ അവർ ഏത് രീതിയിലാണ് ഈ അവാർഡിനെ പരിഗണിക്കുന്ന ആൾക്കാരെ സോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
അത് നമ്മൾ ആപ്ലിക്കേഷൻ അവർക്ക് അയക്കുക. ആപ്ലിക്കേഷൻ അയച്ചതിന് ശേഷം ആനന്ദ് കസിപാഡ്ല എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ലിംക ബുക്കിലെ മെമ്മറി കൺസൾട്ടൻറ്റ്. അദ്ദേഹമാണ് നമ്മളുടെ റെക്കോർഡ് വിലയിരുത്തുന്നത്. നോക്കിയതിന് ശേഷം എൻ്റെ റെക്കോർഡിന് അവർ പറഞ്ഞ ടാസ്ക് എന്ന് അവർ ഓരോ ടാസ്ക് തരും. അപ്പോൾ എനിക്ക് റെക്കോർഡിന് വേണ്ടി ടാസ്ക് തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് സെക്കൻഡ് സമയം കൊണ്ട് ഒരു നമ്പറിനെ കണ്ടിന്യൂസ് ആയിട്ട് ആഡ് ചെയ്ത് ഏഴക്ക സംഖ്യയിലെത്തിക്കുക.
ഓക്കെ,
അതാണ് എനിക്ക് തന്ന ടാസ്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ എത്തിക്കണമെങ്കിൽ പത്ത് സെക്കൻഡ് കൊണ്ട് നമ്മൾ ഏകദേശം പതിനെട്ട് തവണ ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ടാസ്ക് എത്താൻ പറ്റത്തുള്ളൂ. അതായത് ഒരു കാൽക്കുലേറ്ററിൽ ടൈപ്പ് ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ നമ്മൾ പറയണം, എന്നാൽ മാത്രമേ നമുക്കത് ടാസ്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അത് ഞാൻ അച്ചീവ് ചെയ്തപ്പോഴാണ് എനിക്ക് നാഷണൽ റെക്കോർഡ് കിട്ടിയത്.
എന്തായാലും നാഷണൽ റെക്കോർഡിൽ തന്നെ ഇത്രയും വലിയ ടാസ്ക്കാണ് ഗിന്നസിലേക്ക് വരാനിരിക്കുന്നുള്ളൂ. അതിന് മുമ്പ് ഒരു ടാസ്ക് ചെയ്തിട്ട് വരാം.
ഓക്കെ, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ശരി, എങ്ങനെയാണ് ഞാൻ എന്താണ് അപ്പോൾ ചെയ്യേണ്ടത്?
ദീപ് ഇഷ്ടമുള്ളൊരു ടു ഡിജിറ്റ് നമ്പർ ടൈപ്പ് ചെയ്യുക.
ഓക്കെ,
ഓക്കെ, ആ നമ്പറിനെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ആഡ് ചെയ്ത് പ്രോഗ്രസ് ചെയ്യാൻ പോവുകയാണ്.
ശരി.
ഓക്കെ,
ടു ഡിജിറ്റ് പറഞ്ഞുകൊണ്ട് ടൈപ്പ് ചെയ്യണം.
ആ പറഞ്ഞു.
Eighty nine
Okay,
into
two enter.
two enter.
Starting one seventy eight, three fifty six, seven one two, one four two four, two eight four eight, five six nine six, one one three nine two, two two seven eight four, four five five six eight, nine one one three six, one eight two two seven two, three six four five four four, seven two nine zero eight eight, one four five eight one seven six, two nine one six three five two, five eight three two seven zero four, one one six six five four zero eight.
ഇതിൻ്റെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തന്നെ തലകറങ്ങുന്നുണ്ട് ശരിക്കും. ഇത് ശരിക്കും ഇതിൽ ഒരു ഒരു തവണ വരുന്നത് ജസ്റ്റ് ഒന്ന് വായിക്കാനുള്ള സമയം പോലും എനിക്ക് കിട്ടുന്നില്ല. അതിനു മുന്നേ അടുത്ത രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞു. അൺബിലീവബിൾ എന്നല്ലാതെ വേറെന്ത് പറയാം.
Thank you.
ഓക്കെ, അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഗിന്നസ്.
ഗിന്നസ് റെക്കോർഡാണ്. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ആപ്ലിക്കേഷൻസ് അയച്ചു തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എൻ്റെ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ആയത്. അപ്പോൾ അതെന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈൻഡ് കാൽക്കുലേഷനിലുള്ള റെക്കോർഡ്സ് അവർ പലതും അക്സെപ്റ്റ് ചെയ്യാതെ വന്നപ്പോഴാണ് ഞാൻ ഓർമ്മശക്തിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്തത്.
ഓക്കെ
അപ്പോൾ ഓർമ്മശക്തിയിൽ അവർ എനിക്ക് തന്ന ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് സെക്കൻഡ് സമയം എൻ്റെ മുന്നിൽ ഒരു ബോർഡ്, ഒരു സ്ക്രീനിൽ ഒരു നമ്പർ തെളിച്ച് തരും. നാല് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ആ നമ്പർ മായ്ച്ചു കളയും. നാല് സെക്കൻഡ് കഴിയുമ്പോൾ നമ്മൾ ആ നമ്പർ തിരിച്ചു പറയണം.
ഓക്കെ
എൻ്റെ മുന്നിൽ തെളിച്ചു തന്ന നമ്പർ ഇരുപത്തിയെട്ട് അക്കമുള്ളൊരു നമ്പറാണ് തെളിച്ചു തന്നത്.
എൻ്റെ ദൈവമേ, അതത്രയും ഒന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാനുള്ള സമയം പോലും ഉണ്ടാവില്ല.
വായിക്കാൻ സമയം വരെ ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ ഈ നമ്പേഴ്സ് ഇങ്ങനെ സ്പീഡിൽ പറയുന്ന
ശരിക്കും എന്തിരൻ സിനിമയിലെ രജനീകാന്തിനെ പോലെയാണ് എനിക്ക് ഓർമ്മ.
അപ്പോൾ എൻ്റെ മുന്നിൽ ഈ ഞാൻ ഈ നമ്പർ സ്പീഡിൽ പറയുകയും വായിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നമ്പർ വായിച്ചെടുക്കും. അങ്ങനെ ആ നമ്പർ വായിച്ചെടുത്തതിന് ശേഷം അടുത്ത സെക്കൻഡിൽ നമ്മളത് തിരിച്ചങ്ങോട്ട് പറയണം. ഇതായിരുന്നു എൻ്റെ മുന്നിൽ.
ഇരുപത്തെട്ട് അക്കം നാല് സെക്കൻഡ് കൊണ്ട് വായിക്കാൻ പറ്റില്ലല്ലോ.
വായിക്കുക, വായിച്ചെടുക്കണം, വായിച്ചെടുത്ത് നമ്മൾ മെമ്മറൈസ് ചെയ്ത് തിരിച്ചു പറയണം. അത് ഇറാൻ സ്വദേശിയുടെ പേരിലായിരുന്നു ആ റെക്കോർഡ് ഉണ്ടായിരുന്നത്.
അതെത്രയായിരുന്നു?
ഇരുപത്തിയേഴ് അക്കമാണ് പുള്ളി പറഞ്ഞത്.
അപ്പോൾ ഒരു ഡിജിറ്റൂടെ കൂട്ടി.
ഒരു ഡിജിറ്റ് കൂടെ കൂട്ടി ഇരുപത്തിയെട്ടക്കം പറഞ്ഞാണ് റെക്കോർഡ് നേടിയത്. അപ്പോൾ അത് അദ്ദേഹം മെമ്മറിയുടെ സുൽത്താൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, ഇറാൻ സ്വദേശി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റെക്കോർഡാണ് പിന്നെ മറികടന്ന് ഗിന്നസ് കിട്ടിയത്.
മെമ്മറിയുടെ സുൽത്താനെ മറികടന്ന് മെമ്മറിയുടെ ദൈവമായി.
Thank you.
ഗിന്നസിന് വേണ്ടിയിട്ട് ഇത് ഇതാണ് ടാസ്ക് നമ്മൾ മുൻകൂട്ടി അറിയില്ലേ?
അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണ് പ്രിപ്പറേഷൻസ് ചെയ്തിട്ടുള്ളത്?
ഗിന്നസിലേക്ക് എത്താൻ വേണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇതാണ് നമ്മുടെ ക്രൈറ്റീരിയ എന്ന് അവർ പറഞ്ഞു തരും. നമുക്ക് ഏത് റെക്കോർഡാണ് നിലവിലുള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ
അപ്പോൾ ട്വൻറ്റി സെവൻ ഡിജിറ്റ് വരെയാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. പിന്നെ ട്വൻറ്റി എയ്റ്റ് ആണ് നമുക്ക് നെക്സ്റ്റ് ടാസ്ക് ആയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ഈ നമ്പേഴ്സ് എല്ലാം എൻ്റെ ഒരു സുഹൃത്തുണ്ട് അരവിന്ദ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അരവിന്ദിൻ്റെ അടുക്ക ഞാൻ ഓരോ ദിവസവും അരവിന്ദ് ഇത്ര നമ്പേഴ്സ് വെച്ച് എൻ്റെ അടുക്ക ചോദിക്കും. അപ്പോൾ ഞാനത് ആദ്യം ടാസ്ക് ആദ്യം അരവിന്ദിൻ്റെ അടുക്ക ചോദിച്ചപ്പോൾ തന്നെ ഏകദേശം ട്വൻറ്റി ഡിജിറ്റ്സ് ഞാൻ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഓരോ ദിവസങ്ങളിലും ഓരോ മാസങ്ങളിലും അരവിന്ദ് ഈ നമ്പർ ഇമ്പ്രൂവ് ചെയ്യിപ്പിച്ച് ഇമ്പ്രൂവ് ചെയ്യിപ്പിച്ച് ശരിക്കും പറഞ്ഞാൽ അവനാണ് എന്നെ ട്രെയിൻ ചെയ്തത് ഈ ഒരു കാര്യത്തിന് വേണ്ടി. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഇതിനെ എല്ലാ നമ്പേഴ്സിനെ ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് മെമ്മറൈസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഇത്തിരി ഇത്തിരി ഓരോ കണക്ഷൻ പോയിൻറ്റ്സ് ഉണ്ട്. ഇപ്പം നമുക്ക് മെമ്മറിയെക്കുറിച്ച് പറയുന്നത് നമുക്ക് ഒരു കാര്യവും ഡയറക്റ്റ്ലി മെമ്മറൈസ് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്.
ഓക്കെ
നമ്മളെല്ലാ കാര്യങ്ങളെയും കണക്ട് ചെയ്താൽ നമുക്കത് ഫിക്സ് ആയിരിക്കും. അപ്പം ഞാൻ ഈ നമ്പേഴ്സിനെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് മെമ്മറൈസ് ചെയ്യുന്നത്. അങ്ങനെ കണക്ട് ചെയ്ത് മെമ്മറൈസ് ചെയ്ത് അത് പിന്നെ പ്രാക്ടീസ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്താണ് റെക്കോർഡിലേക്ക് എത്തിയത്.
പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പം ക്ലാസ് എടുക്കുന്നുണ്ട്, അപ്പം സ്വാഭാവികമായിട്ടും കുറുക്കുവഴികൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും.
എടുക്കുന്നുണ്ട്. അതെ അതെ അതെ
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, അവരുടെ പേരൻസ് ഉണ്ട്.
അതെ
അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും വലിയ ടാസ്ക് മക്കളെ എങ്ങനെ കണക്കിന് നന്ന മാർക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ എങ്ങനെ മാത്സ് പരീക്ഷയ്ക്ക് എനിക്ക് ജയിക്കാം എന്നൊക്കെയുള്ള ടെൻഷനാണ് സ്വാഭാവികമായിട്ടും.
ചെയ്യിക്കാം. അതെ അതെ അതെ.
അവർക്ക് എന്ത് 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 എന്താണ് മാർഗനിർദ്ദേശം അല്ലെങ്കിൽ ടിപ്പ് എന്താണ് പറയാനുള്ളത്?
ഒരു ടിപ്പ് പറഞ്ഞു പറഞ്ഞു കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് മാത്സിൽ ഒരുപാട് ട്രിക്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ പറയുന്ന ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി കുട്ടി പെട്ടെന്ന് പറയുകയാണ് ഫൈവ് വെച്ചൊരു നമ്പറിനെ മൾട്ടിപ്ലൈ ചെയ്യണം. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പേനയും പേപ്പറും എടുക്കും. ഞാൻ ഒറ്റ പേനയും പേപ്പറും ഇല്ലാതെ വെറുതെ നമ്മൾ കൈ വെച്ച് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, എനിക്കിപ്പോൾ ട്വൻറ്റി ഫോർ ഇൻറ്റു ഫൈവ് ചെയ്യണം.
ഓക്കെ,
അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ട്വൻറ്റി ഫോറിൻ്റെ പകുതി പന്ത്രണ്ടാണ്. പന്ത്രണ്ടിൻ്റെ കൂടെ ഒരു സീറോയും കൂടെ ഇട്ട് കൊടുത്തു, ആൻസറായി നൂറ്റി ഇരുപതാണ് ആൻസർ.
ഓ ശരി,
ഇതൊരു ട്രിക്കാണ്.
ഓക്കെ.
ഓക്കെ, ഇനി ഏത് നമ്പറിലും ആപ്ലിക്കബിളാണ്.
അപ്പൊ ഏതെങ്കിലും അത് ആപ്ലിക്കബിൾ ആണ്? അപ്പൊ ഇത്ര ഈസി ആയിരുന്നെങ്കിൽ ഞങ്ങളെയൊക്കെ എത്രത്തോളം ടീച്ചർമാരുടെ അടി വാങ്ങിപ്പിച്ചു മുമ്പ് ഇതൊക്കെ എന്തുകൊണ്ട് പുറത്ത് വന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ, അത്
മുമ്പുള്ള ആൾക്കാർക്കൊന്നും ഇത്ര ഈസി മെത്തേഡ്സ് ഒന്നും വരാത്തത് എന്തുകൊണ്ടായിരിക്കും?
അധികം അത് നമ്മളിപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഈ പഴയ മെത്തേഡ്സ് തന്നെയാണ് ഇപ്പോഴും നമ്മൾ പഠിപ്പിക്കുന്നത്. ഇങ്ങനത്തെ ട്രിക്സ് പഠിപ്പിക്കാൻ അധികം ആരും താല്പര്യപ്പെടുന്നില്ല. പെട്ടെന്ന് എൻ്റെ അടുക്ക ചോദിക്കുകയാണ്, നയൻറ്റി നയൻ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള നമ്പറാണ് നയൻറ്റി നയൻ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ അടുക്ക eighty six into ninety nine എന്ന് പറയുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഞാൻ സെയിം പരിപാടി തന്നെ സാധാരണഗതിയിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഏകദേശം മൂന്നോ നാലോ സ്റ്റെപ്പ് എടുത്തേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാനിവിടെ ചെയ്യുന്നത് ജസ്റ്റ് രണ്ട് കൈ എടുക്കുകയാണ്. അപ്പോൾ eighty six into ninety nine ചെയ്യാൻ വേണ്ടി എൻ്റെ ലെഫ്റ്റ് ഹാൻഡും വേണം റൈറ്റ് ഹാൻഡും വേണം. ലെഫ്റ്റ് ഹാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റി സിക്സിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മതി, എയ്റ്റി ഫൈവ്. റൈറ്റ് ഹാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റി സിക്സിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ നൂറ് കിട്ടും, പതിനാല്. അപ്പോൾ രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുക, എയ്റ്റ്, ഇവിടെ എയ്റ്റ് ഫൈവ് ഉണ്ട്, ഇവിടെ വൺ ഫോർ ഉണ്ട്. ഇത് തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോൾ എയ്റ്റ് ഫൈവ് വൺ ഫോർ എന്ന് കിട്ടും. Eighty six into ninety nine eight five one four ആണ്.
പക്ഷെ അവിടെ ഒരു ടാസ്ക് ഉണ്ട്. ഇവിടെ ഇപ്പൊ പറഞ്ഞു എയ്റ്റി സിക്സിൽ നിന്ന് വണ്ണ് കുറച്ചാലാണ് എയ്റ്റി ഫൈവ് വന്നത്.
എയ്റ്റി
പക്ഷെ അതാണ് ഈ ട്രിക്ക് എന്ന് ഓർമ്മയിരിക്കണം എന്നുള്ളതാണ് പ്രശ്നം. അതെനിക്ക് ഓർമ്മയിരിക്കില്ല.
അത് ഒരു രണ്ടു മൂന്ന് തവണ രണ്ടു മൂന്ന് തവണ പറ
ഈ മെത്തേഡിന് ഈ ട്രിക്ക് ഓർമ്മ, ആ ട്രിക്ക് തുണ്ട് വെച്ചാലേ ജയിക്കാൻ പറ്റൂ.
അത്
അപ്പൊ ഇതുപോലെ മാത്സിൽ വീണ്ടും എന്തെങ്കിലും മാജിക്കുകളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം ഉദാഹരണത്തിന് ഒരു നമ്പറിനെ ലെവൻ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ലെവൻ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴും നമുക്ക് ഏകദേശം ഈ സെയിം പ്രൊസീജിയർ തന്നെ ചെയ്യണം. ഇപ്പോൾ ഉദാഹരണത്തിന് thirty three into eleven. Okay, അപ്പോൾ തേർട്ടി ത്രീ ഇൻറ്റു ലെവനിൽ മൂന്ന് പാർട്ടുണ്ട്, ഒരു ലെഫ്റ്റ് ഹാൻഡ് പാർട്ട്, ഒരു റൈറ്റ് ഹാൻഡ് പാർട്ട്, ഒരു middle part.
Okay,
Okay, left hand part thirty three എന്ന് എഴുതുമ്പോൾ ലെഫ്റ്റ്, ഓക്കെ തേർട്ടി സിക്സ് ആയിക്കോട്ടെ. തേർട്ടി സിക്സ് എന്ന് എഴുതുമ്പോഴേക്കും ലെഫ്റ്റിലെ നമ്പർ ഏതാണ്? ത്രീ അല്ലേ? റൈറ്റിലെ നമ്പർ സിക്സ്. ഓക്കെ, അപ്പോൾ ലെഫ്റ്റിലെ നമ്പർ തന്നെയാണ് നമ്മുടെ ആൻസറിൻ്റെ ലെഫ്റ്റ് പാർട്ടിൽ വരുന്നത്, ത്രീ തന്നെ. റൈറ്റിലെ നമ്പർ തന്നെയാണ് റൈറ്റ് പാർട്ടിൽ വരുന്നത്, സിക്സ്. മിഡിൽ പാർട്ടുണ്ട്. മിഡിൽ പാർട്ടിൽ അതെ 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 മിഡിൽ പാർട്ട് എന്ന് വെച്ചാൽ ലെഫ്റ്റും റൈറ്റും കൂടെ ആഡ് ചെയ്താൽ മതി.
അതാണ് കണ്ടുപിടിക്കേണ്ടത്.
മൂന്നും ആറും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഒമ്പത് കിട്ടും.
Okay, three nine three three nine six.
അപ്പോൾ നമ്മുടെ answer three nine six finished.
എന്തോരം അടി കൊണ്ടതാണെന്ന് അറിയാമോ പ്ലസ് ടു വരെ. മാത്സ് പഠിക്കാൻ പേടിച്ചാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ജേർണലിസത്തിലേക്ക് വന്നത്.
മാത്തമെറ്റീഷ്യൻ എന്ന നിലയിൽ അല്ലാതെ എന്തൊക്കെയാണ് പ്രൊഫഷണലി ചെയ്യുന്നത്?
ഞാൻ പ്രധാനമായിട്ടും ഞാൻ മാത്സിൻ്റെ ക്ലാസ് എടുക്കുന്നതിന് അല്ലാതെ ഷോസ് ചെയ്യുന്നുണ്ട്.
Okay
Okay, math math magic show എന്നാണ് ആ ഷോയുടെ പേര്.
ഓക്കെ,
ആ ഈ ഷോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇപ്പോൾ നമ്മൾ ലോകത്തിൽ അഞ്ച് മനുഷ്യരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ നാല് പേർക്കും പേടിയുള്ള സബ്ജക്റ്റാണ് മാത്സ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ മാത്സിൻ്റെ ഭയത്തെ എങ്ങനെ മാറ്റാം, അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുട്ടികളുമായിട്ടൊരു ഇൻട്രാക്ഷൻ നടത്തും. അപ്പോൾ ആ ഇൻട്രാക്ഷനിലൂടെ കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഓൺ the സ്റ്റേജിൽ നിന്ന് ഞാൻ പെർഫോം ചെയ്ത് ആൻസർ പറയും. ഇത് കാണുമ്പോഴേക്കും നമ്മൾ മെൻ്റലിസം ഷോ കാണുമ്പോഴേക്കും നമുക്കും തോന്നത്തില്ലേ മെൻ്റലിസം പഠിക്കണമെന്ന്. ആ ഒരു സെയിം ഒരു മെത്തഡോളജി തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. കുട്ടികൾക്ക് മാത്സ് എളുപ്പമാക്കാനുള്ള ഒരു ഒരു ഫിയർ മാറ്റാനുള്ളൊരു മാർഗ്ഗമായിട്ടാണ് നമ്മൾ ഈ ഷോ ചെയ്യുന്നത്.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, കണക്കിനെ പേടിയുള്ള എല്ലാവർക്കും വിവേക് രാജ് എന്ന നമ്മുടെ ഈ മാത്തമെറ്റീഷ്യൻ മാജീഷ്യനെ സമീപിക്കാവുന്നതാണ്. എല്ലാ പേടിയും അദ്ദേഹം മാറ്റിത്തരുന്നതായിരിക്കും.
Okay okay.
Okay, അപ്പം വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി, ഞങ്ങൾ മൂന്ന് പേരാണ്. പിന്നെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു. അച്ഛൻ റിട്ടയർഡ് പ്രിൻസിപ്പളാണ്, അമ്മ റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് ആണ്.
ജീവിതത്തെക്കുറിച്ചുള്ള കണക്കൂട്ടലുകൾ എങ്ങനെയാണ്?
ജീവിതത്തെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളിൽ തെറ്റിപ്പോകുന്നു. കാരണം നമ്മൾ ചില ഡിസിഷൻസ് ശരിയായിട്ട് വരത്തില്ല, ബാക്കി കുറേ ഡിസിഷൻസ് നമ്മൾ കണക്കൂട്ടുന്നത് കറക്റ്റായിട്ട് വരാറുമുണ്ട്. രണ്ടും ശരി നടക്കാറുണ്ട്.
ഭാവി ഭാവിയെക്കുറിച്ചുള്ള വീണ്ടും അതിൻ്റെ കണക്കൂട്ടലുകൾ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഇത് എടുക്കാറില്ല. അപ്പോൾ ആ തോന്നുന്ന ഒരു കാര്യം അങ്ങെടുത്തങ്ങ് മുന്നോട്ട് പോകുന്നതാണ് എൻ്റെ ഒരു രീതി. എന്നാലും ഈ ഫീൽഡിൽ തന്നെ കുറച്ചുകൂടെ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് ചെയ്യണമെന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ ഈ ഒരു സിസ്റ്റം നമ്മളുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ ഭാഗമാക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ പ്രൊസീഡിങ്സ് ഞാൻ നടത്തുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഭാവി പരിപാടികൾ.
ഈ നേരത്തെ മെൻഷൻ ചെയ്തതാണ് അബാക്കസിനെ കുറിച്ച്.
അതെ അതെ,
കുട്ടികൾ അത്തരത്തിലുള്ള സ്കൂളിലെ പഠനത്തിന് അപ്പുറത്തേക്കുള്ള ഇത്തരം ടെക്നിക്സുകളും അബാക്കസ് പോലുള്ള ശാഖയിലേക്ക് പോകുന്നത് നല്ലത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന ടെക്നിക്കിൻ്റെ പേര് തന്നെ വേദിക് മാത്സ് എന്നാണ്.
ഓക്കെ
അതൊരു ഇന്ത്യൻ മെത്തേഡ് ഓഫ് കാൽക്കുലേഷൻ ആണ്. നമ്മൾ അബാക്കസ് ചൈനീസ് മെത്തേഡാണ്.
ഓക്കെ,
അപ്പോൾ ഇന്ത്യൻ മെത്തേഡ് ഓഫ് കാൽക്കുലേഷൻ ഇത് വെച്ചുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ കാൽക്കുലേഷൻ ചെയ്യാനുള്ള ഒരുപാട് ട്രിക്സും കാര്യങ്ങളും നമുക്ക് ഇത് വെച്ച് പഠിക്കാൻ പറ്റും.
അതിൻ്റെ പേരെന്തായിരുന്നു?
വേദിക് മാത്സ്, വേദിക് മാത്സ് അത് ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്തതാണ്.
വേദിക്.
അത് സ്വാമി ശ്രീ ഭാരതി കൃഷ്ണ തീർത്ഥജി എന്ന് പറഞ്ഞൊരു സെയിൻറ്റ് ഡെവലപ്പ് ചെയ്തൊരു മെത്തേഡാണിത്.
ഓ, അത് ശരി.
അത് സാൻസ്ക്രിറ്റ് സൂത്രങ്ങളാണ് അതിൻ്റെ അകത്ത്. ഈ സാൻസ്ക്രിറ്റ് സൂത്രാസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാൽക്കുലേഷൻസ് എല്ലാം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഹരിയാനയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ ഈ ഒരു ടെക്നിക്ക് അവരുടെ സ്കൂൾ കരിക്കുലത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഞാനും ഇതിവിടെ കൊണ്ടുവരാൻ വേണ്ടി അതിൻ്റെ ശ്രമങ്ങൾ ഞാൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഒരു റിപ്പോർട്ടൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
മലയാളികളായ ഒരുപാട് പേർ കണക്കിനെ പേടിക്കുന്നവരും കണക്കിനെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഉണ്ട്. അവരോട് എന്തെങ്കിലും ഒരു ടിപ്പും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ മാത്സ് നമ്മളെ പഠിപ്പിച്ചു തരുന്നൊരു വലിയ പാഠം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്ത് പ്രോബ്ലത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. അതാണ് മാത്സ് നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠം. അപ്പോൾ നമ്മൾ അതിനൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി, ഒന്ന് മെത്തേഡൊന്ന് മാറി ചിന്തിച്ചാൽ മതി. സെയിം മെത്തേഡ് ചെയ്താൽ ചിലപ്പോൾ നമുക്കതിൻ്റെ ആൻസർ കിട്ടണമെന്നില്ല. നമ്മൾ ഡിഫറെൻറ്റ് മെത്തേഡ്സ് അപ്ലൈ ചെയ്യുക. ജീവിതത്തിലാണേലും മാത്സിലാണേലും നമുക്ക് സൊല്യൂഷൻ കിട്ടും.